സിഗരറ്റ് പാക്കറ്റുകളിൽ ഉയർന്ന എം ആർ പി രേഖപ്പെടുത്തി വിൽപ്പന നടത്തുന്നതായി ഉയർന്ന പരാതിയിൽ സംസ്ഥാന വ്യാപകമായി മിന്നൽ പരിശോധന നടത്തി ലീഗൽ മെട്രോളജി വകുപ്പ്. മന്ത്രി ജി ആർ അനിലിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു മിന്നൽ പരിശോധന. സംസ്ഥാന വ്യാപകമായി ഇരുന്നൂറ്റി അൻപത്തിയേഴ് സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നാൽപ്പത്തി ഒൻപത് രൂപ എം ആർ പി ഉള്ളവയിൽ എൺപത് രൂപ രേഖപ്പെടുത്തിയ അൻപത്തി ഒന്ന് കേസുകൾ കണ്ടെത്തി. Legal metrology packaged commodities rule പ്രകാരം ഒരിക്കൽ പ്രിന്റ് ചെയ്ത വില മാറ്റാനോ കൂടിയ വിലയ്ക്ക് വിൽക്കാനോ പാടില്ല. എന്നാൽ കാശ്മീർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വിൽക്കുന്നതിനായി നിർമ്മിച്ച കുറഞ്ഞ എം ആർ പിയിൽ പാക്ക് ചെയ്ത വിൽസ് നേവി കട്ട് സിഗരറ്റ് പാക്കറ്റുകളിലാണ് ഇത്തരത്തിൽ ഉയർന്ന എം ആർ പി സ്റ്റിക്കർ ഒട്ടിച്ച് കേരളത്തിൽ വ്യാപകമായി വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തിയത്. പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയ വ്യാപാരികളിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ പിഴ ഈടാക്കി. പിഴ ഒടുക്കാത്തവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇത്തരത്തിൽ നിയമവിരുദ്ധമായ പ്രവർത്തനത്തിന്റെ പേരിൽ വിൽസ് കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുവാനും നിയമലംഘനം കമ്പനിയുടെ അറിവോടെയല്ലെങ്കിൽ ഉത്തരവാദികളായവരെ കണ്ടെത്തി നടപടിയെടുക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.